ഹായ്, ഈ വീഡിയോ മലപ്പുറം ജില്ലയിലെ തിരൂരിൽ നിന്നും വെറും 344 രൂപയ്ക്ക് എങ്ങനെ kodaikanal പൂണ്ടി വരെ യാത്ര ചെയ്യാമെന്നതിനെ കുറിച്ചിട്ടാണ്. തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും രാവിലെ 6:30-ന് എടുക്കുന്ന തിരൂർ കോയമ്പത്തൂർ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിലാണ് ഞാൻ യാത്ര ചെയ്തത്. ഈ ബസ് പോകുന്ന റൂട്ട് തിരൂർ, വളാഞ്ചേരി, കൊപ്പം, ഒറ്റപ്പാലം വഴി പാലക്കാടാണ്. രാവിലെ 9 മണിയായപ്പോത്തിന് ബസ് പാലക്കാടെത്തി. തിരൂരിൽ നിന്നും പാലക്കാടേക്ക് ഒരാൾക്കുന്ന ടിക്കറ്റ് റേറ്റ് 121 രൂപയാണ്. അവിടെ നിന്നും രാവിലെ 9:05-നുള്ള പൊള്ളാച്ചിയിലേക്ക് പോകുന്ന KSRTC ബസ്സിൽ ഞാൻ പൊള്ളാച്ചിയിലേക്ക് യാത്ര ചെയ്തു. പൊള്ളാച്ചിയിലേക്കുള്ള ടിക്കറ്റ് റേറ്റ് ഒരാൾക്ക് 54 രൂപയാണ്. രാവിലെ 10:55-ന് ഞാൻ പൊള്ളാച്ചിയിലെത്തി. അവിടെ എത്തി നല്ല പൊറാട്ടയും ചായയൊക്കെ കുടിച്ച്. തമിഴ്നാട്ടിലേക്ക് എത്തിയുള്ള മറ്റൊരു പ്രശ്നം, ബസ്സിൻ്റെ പേരെല്ലാം തമിഴിലായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ബസ് ഏത് റൂട്ടിലാണ് പോകണമെന്നുള്ള കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഞാൻ പൊള്ളാച്ചിയിൽ നിന്നും പഴനിയിലേക്കാണ് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കൊടൈക്കനാലിലേക്ക് ഡയറക്റ്റ് ബസ് ഞാൻ പോയ സമയത്ത് ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഭാഗ്യത്തിന് കൃത്യം 11:10-ന് കൊടൈക്കനാലിലേക്ക് ഡയറക്റ്റ് ബസ് ഉണ്ടായിരുന്നു. ആ ബസ് തന്നെ എനിക്ക് കിട്ടി. ഉച്ചയ്ക്ക് 1 മണിയായപ്പോൾ ഞാൻ യാത്ര ചെയ്ത ബസ് പഴനി ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടെ ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നമുക്ക് ടോയ്ലറ്റ് പോകണമെങ്കിലും ഭക്ഷണം കഴിക്കലൊക്കെ ഇവിടുന്ന് കഴിക്കാൻ പറ്റും. വൈകിട്ട് 4 മണിക്ക് നമ്മൾ ബസ് കൊടൈക്കനാലിലെത്തുള്ളൂ. പൊള്ളാച്ചിയിൽ നിന്നും കൊടൈക്കനാലിലേക്ക് എനിക്ക് ഡയറക്റ്റ് ബസ്സിന് ടിക്കറ്റ് ആയത് 115 രൂപയാണ്. ചുരം കയറുന്നത് വരെ നല്ല ചൂടായിരുന്നെങ്കിലും ചുരം കയറി പകുതിയായപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പും കോടമഞ്ഞൊക്കെ വരാൻ തുടങ്ങി. ചുരത്തിൻ്റെ നടുക്കുള്ള ഒരു തട്ടുകടയ്ക്ക് സമീപം നമ്മൾ ബസ് സൈഡാക്കി. ഇവിടുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാനും ടോയ്ലറ്റ് പോകാനൊക്കെയുള്ള സൗകര്യമുണ്ട്. ഒരു 10-15 മിനിറ്റ് നമ്മൾ ബസ് ഇവിടെ പാർക്ക് ചെയ്യും. നമുക്ക് നല്ല രീതിയിൽ ഹോട്ടലും കാര്യങ്ങളും ചായ കുടിക്കലും ചായ കുടിച്ച് ഒന്ന് ഫ്രഷപ്പ് ഒക്കെ ആയതിൻ്റെ ശേഷം നമുക്ക് ബസ്സിൽ വീണ്ടും യാത്ര തുടരാം കൊടൈക്കനാലിലേക്ക്. വൈകിട്ട് 4 മണിയോടെ ഞാൻ കൊടൈക്കനാലെത്തി. കൊടൈക്കനാലെത്തിയ ഉടൻ ഞാൻ അവിടെയുള്ള ഹോട്ടലിൽ കയറി നല്ലൊരു ചിക്കൻ ബിരിയാണി കഴിച്ച്. 175 രൂപയാണ് എനിക്ക് ബിരിയാണിക്കും ചായക്കും കൂടി ആയത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ ഉള്ള ഒരു ബിരിയാണി തന്നെ ആയിരുന്നു. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ബസ്സിൽ കൊടൈക്കനാൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ നിന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്, ആദ്യം നിങ്ങൾ എത്തേണ്ടത് പാലക്കാടാണ്. പാലക്കാട് നിന്ന് ചില സമയത്ത് ഡയറക്റ്റ് പഴനിക്ക് ബസ് കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ പൊള്ളാച്ചിയിലേക്ക് ബസ്സിന് വരിക. അവിടുന്ന് നിങ്ങൾക്ക് മണിക്കൂറുകൾ ഇടവിട്ടിട്ട് പഴനിയിലേക്ക് ബസ് കിട്ടും. നിങ്ങൾ രാവിലെ 11 മണിക്കാണ് പൊള്ളാച്ചി ബസ് സ്റ്റാൻഡിൽ എത്തുന്നുണ്ടെങ്കിൽ ഞാൻ പോകുന്ന ഇതേ ബസ് 11:10-നുള്ള ഈ ബസ്സിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കൊടൈക്കനാലിലേക്ക് എത്തും. അല്ലെങ്കിൽ പഴനിയിൽ നിന്ന് പൊള്ളാച്ചിയിൽ നേരെ പഴനി വരിക, പഴനിയിൽ നിന്ന് കൊടൈക്കനാൽ ബസ്സിൽ കയറുക. ഇനി എനിക്ക് പോകാനുള്ള സ്ഥലത്തെക്കുറിച്ചാണ് എനിക്ക് കൂടുതൽ അറിവില്ലാത്തൊരു സ്ഥലമാണ്. എനിക്ക് പോകേണ്ടത് കൊടൈക്കനാലിലെ കാർഷിക ഗ്രാമമായ പൂണ്ടി പോളൂർ ഭാഗത്തേക്കാണ്. ആ സ്ഥലത്തേക്ക് എപ്പോഴും ബസ് ഉണ്ടാകില്ല. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റ് ഒരു ഐഡിയ ഇല്ല. പക്ഷേ ഞാൻ കൊടൈക്കനാലിൽ എത്തിയതിന് ശേഷം ഈ പോളൂർ ഭാഗത്തുള്ള ഒരു തങ്കപ്പാണ്ടി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെട്ടു. അങ്ങനെ ഞാനും അവനും കൂടി പോളൂരിലേക്കുള്ള ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. വൈകിട്ട് 6:30-നാണ് എനിക്ക് പോളൂരിലേക്കുള്ള ബസ് കിട്ടിയത്. കൊടൈക്കനാലിൽ നിന്നും പൂണ്ടി പോളൂർ ഭാഗങ്ങളിലേക്ക് ഏതൊക്കെ സമയത്ത് ബസ്സുണ്ടെന്നും അതുപോലെ പോളൂർ പൂണ്ടി ഭാഗങ്ങളിൽ നിന്നും കൊടൈക്കനാലിലേക്ക് ഏതൊക്കെ സമയത്ത് ബസ്സുണ്ടെന്നുള്ളതും അവിടുത്തെ താമസ സൗകര്യത്തെക്കുറിച്ചൊക്കെ വിശദമായിട്ടൊരു വീഡിയോ villagevibesirshad എന്നതിൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോയിൽ എൻ്റെ കൂടെ ഉള്ളതാണ് തങ്കപ്പാണ്ടി, പോളൂരുകാരനാണ്. അവർക്ക് കൃഷിയാണ്. അവന് എന്നെ അവൻ്റെ വീട്ടിലേക്കൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ നാളെ അവൻ്റെ വീട്ടിലേക്കൊക്കെ പോകും. അതൊക്കെ വിശദമായ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും.
കൃത്യം 6:30-ന് നമുക്ക് പോകാനുള്ള നമ്മളെ ബസ് അവിടെ എത്തി. ഒരു ഗ്രാമത്തിലേക്കുള്ള അവസാന ബസ്സായതുകൊണ്ട് തന്നെ ബസ്സിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോകുന്ന റൂട്ട് മന്നവന്നൂർ, പൂമ്പാറ, അങ്ങനെ ആ റൂട്ടൊക്കെ എത്തിയപ്പോൾ അത്യാവശ്യമൊക്കെ ആളിറങ്ങി ബസ്സിൽ തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. രാത്രി 9 മണിയോടെ ഞാൻ പോളൂരിലെത്തി. ഇവിടുത്തെ താമസത്തെക്കുറിച്ചും ഇവിടുത്തെ മറ്റു യാത്രാ സൗകര്യങ്ങളും ബസ്സിൻ്റെ സമയം, കൃത്യമായ സമയം എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ.